ബാർകോഴ ആരോപണത്തിൽ കേസെടുക്കാതെ പ്രാഥമിക അന്വേഷണം അവസാനിപ്പിക്കാനൊരുങ്ങി ക്രൈംബ്രാഞ്ച്. പുറത്തുവന്ന വിവാദ ശബ്ദരേഖയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് തെളിയിക്കാനാകാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം അവസാനിപ്പിക്കുന്നത്. മദ്യനയത്തെ സ്വാധീനിക്കാൻ കോഴ നൽകിയെന്നതിന് തെളിവ് കണ്ടെത്താനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല.
ആളിക്കത്തിയതുപോലെ തന്നെ കെട്ടടങ്ങുകയാണ് രണ്ടാം ബാർക്കോഴ വിവാദം. എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ചിന് ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. കോഴ നൽകാൻ പണപ്പിരിവ് നടന്നുവെന്നതിന് സാക്ഷിമൊഴികളോ തെളിവുകളോ ഇല്ല. അനിമോന്റെ ശബ്ദരേഖയ്ക്ക് പിന്നിലും അത് പുറത്തു വന്നതിലും രാഷ്ട്രീയ താൽപര്യമോ ഗൂഢാലോചനയോ ഇല്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മൊഴി നൽകിയ ബാറുടമകളാരും അത്തരം ആരോപണം ഉന്നയിക്കുകയോ തെളിവുകൾ നൽകുകയോ ചെയ്തിട്ടില്ല. കേസെടുക്കാൻ തക്ക വിധത്തിൽ മൊഴികളൊന്നും ലഭിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ പ്രാഥമികാന്വേഷണ റിപ്പോർട്ട് വൈകാതെ സമർപ്പിക്കാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം. ബാറുടമകളുടെ അസോസിയേഷന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് തേടിയിട്ടുണ്ട്. അസോസിയേഷന്റെ ആസ്ഥാന മന്ദിരത്തിന് പണപ്പിരിവ് നടന്നുവെന്ന വാദം എത്രത്തോളം ശരിയാണെന്ന് പരിശോധിക്കാനാണ് വിവരങ്ങൾ തേടിയിരിക്കുന്നത്. അക്കൗണ്ടിലെ ഇടപാടുകൾ കൂടി പരിശോധിച്ച ശേഷമാകും അന്വേഷണ സംഘം റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറുക. കോഴയാരോപണത്തിനും ഗൂഢാലോചനാവാദത്തിനും കഴമ്പില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാകും റിപ്പോർട്ട് സമർപ്പിക്കുക. Reporter, Thiruvananthapuram.